ഹലോ ഫ്രണ്ട്സ്, ഞാനിന്നൊരു വേറെ ഒരു രീതിക്കൊരു പുട്ട് തയ്യാറാക്കാൻ പോകണേ. ഒരു കുറ്റി പുട്ടാണ് ഞാനിന്ന് ചെയ്യാൻ പോകുന്നത്. അതിനുള്ള പൊടിയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇതിനകത്തിൽ ഉപ്പ് ഞാനിട്ടേ. ഞാനിതൊന്ന് നനയ്ക്കുവാണേ. നനച്ചതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ കാണിക്കാം. ഇത് നനച്ചെടുക്കട്ടെ. ഈ രീതിക്ക് തയ്യാറാക്കിയാൽ എത്ര പുട്ടിഷ്ടമല്ലാത്തവരും ഇത് കഴിക്കും. കഴിക്കുന്ന രീതിക്കാണ് നമ്മൾ ചെയ്യുന്നത്. വളരെ ടേസ്റ്റാണേ. ഇതൊന്ന് ചെയ്ത് നോക്കണം. ഞാൻ ഒരു കുറ്റിക്കുള്ളത് ഞാൻ എടുത്തിട്ടുള്ളൂ. ഇതൊന്ന് നനച്ചതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്ത് കാണിക്കാം. ഈ പുട്ട് കഴിക്കാനായിട്ട് നമുക്ക് കറിയുടെ ഒരാവശ്യവുമില്ല. കറിയുടെ ആവശ്യമേ ഇതിനകത്ത് വരുന്നില്ല. നമുക്ക് ഈ പുട്ട് കഴിക്കാനായിട്ട് യാതൊരുവിധ കറിയും നമുക്ക് വേണ്ട കാര്യമില്ല. അതിനുള്ള ചേരുവകളൊക്കെ നമുക്ക് വേറെ രീതിക്ക് ഞാനിതിപ്പോൾ ചെയ്ത് കാണിക്കാൻ പോകുന്നത്. വളരെ ടേസ്റ്റിയാണ്. നമ്മൾ എത്ര കഴിക്കാത്തവരും വരും നമ്മൾ ഈ പുട്ട് കഴിക്കും. പുട്ടുപൊടി നനച്ച് കഴിഞ്ഞ് ഞാനിത് മിക്സിയുടെ ജാറിനകത്തോട്ടിട്ട് ഒരു കറക്ക് കറക്കിയെടുക്കും. അപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഒരു കട്ടയും തരിയായിട്ടൊന്നും കിടക്കത്തില്ലേ. ഞാനതൊന്ന് കാണിക്കാമേ. ഇത് മിക്സിക്കകത്തിട്ട് നമുക്കൊന്ന് ഒരു കറക്ക് കറക്കി എടുത്തുകൊണ്ട് വരാമേ. അപ്പോൾ അതിൻ്റെ ഈ കട്ടയൊക്കെ അങ്ങ് മാറും. നല്ല സോഫ്റ്റായിട്ടിരിക്കുകയും ചെയ്യും പുട്ട്. മിക്സിയിട്ടൊന്ന് അടിച്ചെടുത്തേ. രണ്ട് ഒരു തരി പോലും കട്ടയില്ല. നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. ഈ പുട്ടൊക്കെ നമ്മൾ കഴിക്കാൻ നമുക്ക് തോന്നും, നല്ല മയമാണ്. നമുക്കിനി ബാക്കിയുള്ള ചേരുവ ചെയ്ത് കാണിക്കാമേ. ഹലോ കൂട്ടുകാരെ, ഞാൻ ഇതിലോട്ട് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചേ. ഇത് ചൂടായിട്ടിരിക്കുക ചീനച്ചട്ടി. ഞാൻ ഇതിനകത്തോട്ട് ഒരു കുറച്ച് സവോള എടുത്തുള്ളൂ, ഇച്ചിരിയേ സവോള എടുത്തുള്ളൂ. ഞാൻ ഒരു കുറ്റി പുട്ടല്ല ചെയ്യുന്നുള്ളൂ, അതിനുള്ള സവോള എടുത്തിട്ടുള്ളേ. ഞാനിതിപ്പോൾ എനിക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോൾ എന്നാൽ ഇതൊന്ന് വീഡിയോ പിടിക്കാമെന്ന് വിചാരിച്ചതാണ്. നമുക്ക് ഈ പുട്ട് കഴിക്കാനായിട്ട് ഒരു കറിയും വേണ്ട, കറിയുടെ ആവശ്യമേ വരുന്നില്ല. അത്ര അത്ര ടേസ്റ്റാണേ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. ഇതും ചെറുതായിട്ടൊന്ന് വഴന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ക്യാരറ്റ്, ഈ കുറച്ച് ഒരു അരമുറി ക്യാരറ്റാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചെറുതായിട്ട് മതി, കൂടുതൽ വേണ്ട. നമ്മളിത് ആവി വെക്കുന്നതാണല്ലോ. കറിവേപ്പില ഇടുന്നേ, ഒരു മണമൊക്കെ കിട്ടും. നല്ല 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 ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ചെറിയ മണമൊക്കെ കിട്ടും. ഈ പുട്ട് കണ്ടാൽ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും.
സവോള ചെറുതായിട്ട് വഴന്നേ. ഞാൻ ഇതിലോട്ടാണെങ്കിൽ ക്യാരറ്റ് ഇടുവാണേ. ക്യാരറ്റ് നിങ്ങൾക്ക് ഇതിനകത്ത് ഇട്ട് വഴറ്റണമെന്ന് നിർബന്ധമൊന്നുമില്ല. അങ്ങനെ അല്ലാതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ പുട്ടുപൊടിക്കകത്തോട്ടിട്ട് ചെയ്താലും മതി. അങ്ങനെ ആണേലും ചെയ്യാം നമുക്ക്. ഞാൻ വിചാരിച്ച് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് കഴിയുമ്പോൾ അതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ് നമ്മളല്ലാതെ ചെയ്യുന്നതിനേക്കാളത്തിലും. ഞാൻ രണ്ട് രീതിക്കും ചെയ്ത് നോക്കിയിട്ടുണ്ട്. ചുമ്മാ അല്ലാതെ ഞാൻ ഇട്ട് കാണുന്നുണ്ട് പറഞ്ഞാലും ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ട്. പക്ഷേ അതിനേക്കാൾ ഒന്നുകൂടെ ടേസ്റ്റാണ് ഇത്. ഒന്ന് ഈ ഇതിനകത്തിലോട്ട് ഈ എണ്ണയ്ക്കകത്തോട്ട് ശകലേ എണ്ണയെ ഒഴിച്ചുള്ളൂ, ഒരുപാട് ഒഴിച്ചിട്ടില്ല കണ്ടോ, ശകലേ ഒഴിച്ചിട്ടുള്ളൂ. ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് നമുക്ക് ആ പുട്ടിനകത്തോട്ട് ചേർക്കാം. നമുക്കിത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേ. ഇത്രയും ആയാൽ മതിയേ. രണ്ട് ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഞാൻ ഇനി ഇത് ഇതിലോട്ട് ഇടുവാണേ. ഇതിലോട്ടിട്ടേ ഇനി പൊടിക്കകത്തോട്ട് നമ്മളിതിട്ടു. ഇനി കുറച്ച് തേങ്ങ എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കാമേ. നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു ഞാൻ ഈ പൊടിക്കകത്ത് കേട്ടോ. ഉപ്പിട്ട് ഇളക്കി വെച്ചിരുന്നതാണ്. ഇതിട്ട് തേങ്ങയും കൂടി ഇട്ടത് ഈ കൂട്ടുകൂടി ഇട്ടത് കൊണ്ട് നമുക്കൊരു സ്വല്പം ഉപ്പ് കൂടി ഇടാം. ശകലം ഇട്ടിട്ടുണ്ട്, ശകലം ഉപ്പ് കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് കുറ്റിയിലോട്ട് വാരി വെച്ച് പുഴുങ്ങിയെടുക്കാം. നമുക്ക് ഈ കുറ്റിക്കകത്തോട്ട് ഇടാമേ. ഞാൻ ഒരു കുറ്റിക്കുള്ളതേ എടുത്തിട്ടുള്ളൂ. നല്ല മണമുണ്ട് ഈ കറിവേപ്പിലയൊക്കെ ഇട്ടതല്ലയോ. ഏതായാലും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. നമുക്കൊരു ഒറ്റ ഒരു കറിയും വേണ്ട ഇത് കഴിക്കാനായിട്ട്. വളരെ ടേസ്റ്റാണ് ഇത്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഞാൻ പുട്ട് അടുപ്പത്ത് വെച്ചായിരുന്നേ. ദാണ്ട് ആവി വന്നേ. ഒരു 5 മിനിറ്റ് നേരമോളമായി ഇപ്പോൾ വെന്തിട്ടുണ്ടതേ. നമുക്കതിനി അത് എടുക്കാം. എടുത്തിട്ട് ഞാൻ കാണിക്കാം. വളരെ ടേസ്റ്റിയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഇതേണ്ട് പുട്ട് റെഡിയായേ. ഇതിന് കറിയൊന്നും വേണ്ട കണ്ടോ, നല്ല സോഫ്റ്റായിട്ടായിരിക്കുന്നത്. ഒരു കറിയും വേണ്ട. ഇതിൻ്റെ കൂടെ വേണമെന്നുണ്ടെങ്കിൽ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ പപ്പടം കാച്ചി എടുത്ത് ഇതിൻ്റെ കൂടെ കഴിക്കാൻ നല്ലതാണ്. അല്ലാതെ വേറെ ഒരു കറിയുടെ ആവശ്യമില്ല.
നമുക്ക് പഴമൊന്നും ഇതിൻ്റെ കൂടെ സത്യത്തിൽ നല്ലതല്ല, അത്ര ചേരുമെന്ന് തോന്നുന്നില്ല കഴിക്കാനായിട്ട്. നമുക്ക് പപ്പടം നല്ലതാണ്. പപ്പടം കൂട്ടിയോ പിന്നെ വേറെ എന്തെങ്കിലും കറി പോലുള്ള ചാറ് കറി പോലുള്ളതാണെങ്കിലും ചേർത്താൽ നല്ലതാണ്, ചേർത്ത് കഴിച്ചാൽ നല്ലതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നാളെ ഒരു വീഡിയോ ആയിട്ട് നാളെ വരാം. Thank you.